നമ്മുടെ നോട്ടം, നമ്മുടെ വസ്ത്രധാരണ രീതി, നമ്മുടെ സംസാരം, നമ്മുടെ ഇടപെടൽ എല്ലാം ആകാം. പക്ഷേ അതിൻ്റെ പരിധികൾ നമ്മൾ പാലിച്ചുകൊണ്ട് സാമൂഹ്യ ജീവിതം നയിക്കാൻ നമുക്ക് കഴിയണം. പരസ്പര ബന്ധങ്ങളിലും പുലർത്തേണ്ടുന്ന ഒരുപാട് അതിരുകളുണ്ട്. എൻ്റെ വീടും എൻ്റെ ഓഫീസും ഒരുപോലെയല്ല. നമ്മൾ ചില സന്ദർഭത്തിൽ നമ്മൾ വളരെ ഓപ്പണാണ് എന്ന് പറയും. ഞാൻ വളരെ ഓപ്പണാണ്. നമ്മൾ എവിടം വരെയാണ് ഓപ്പൺ ആകേണ്ടത് എന്നുള്ളത് നമ്മളൊക്കെ തീരുമാനിക്കണം. കാരണം ഓപ്പണായ ഫ്രീ സെക്സിന്റെ ഒരു സോഷ്യൽ സിറ്റുവേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. എൻ്റെ വീട് എന്ന് പറയുന്നത് വേറെയാണ്, വീട്ടിൽ പോലും എൻ്റെ ബെഡ്റൂം വേറെയാണ്, എൻ്റെ സിറ്റ് ഔട്ട് വേറെയാണ്. ഇവിടെയൊക്കെ എവിടം വരെ വരാം, എവിടം വരെ ആകാം എന്നതിനെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മാർഗനിർദ്ദേശമുണ്ടോ? എൻ്റെ ഓഫീസ് വേറെയാണ്, എൻ്റെ തൊഴിലിടം മറ്റൊരു ഇടമാണ്, അതുപോലെ തന്നെ പബ്ലിക് എന്ന് പറയുന്ന പൊതു ഇടം മറ്റൊന്നാണ്. ഇതുപോലെ തന്നെയാണ് ആണും പെണ്ണും തമ്മിൽ ഒരുപോലെയല്ല. നമ്മൾ പലപ്പോഴും നവനാസ്തികതയൊക്കെ എത്തിപ്പെട്ടിരിക്കുന്ന അപകടകരമായ ഒരുപാട് കാഴ്ചപ്പാടുണ്ട്. ലൈംഗിക സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് രക്തബന്ധത്തിനപ്പുറത്തേക്ക് അമ്മയെക്കുറിച്ചും സഹോദരിയെക്കുറിച്ചും പോലും പറയാൻ പാടില്ലാത്ത അർത്ഥത്തിലുള്ള വിഭാവന വെച്ച് പുലർത്തുന്ന ഉദാരതയുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയും ആണും പെണ്ണും എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം ഒന്നാണ്, ഉമ്മയും അതുപോലെ തന്നെ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം വേറൊന്നാണ്, സഹോദരനും സഹോദരിയും തമ്മിലുള്ള ബന്ധം വേറൊന്നാണ്. ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ സാധാരണ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്. ഈ വകതിരിവ് നഷ്ടപ്പെടുന്നിടത്താണ് പലപ്പോഴും വലിയ അപകടങ്ങൾ സംഭവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വകാര്യത ഇസ്ലാം വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ്. മാതാപിതാക്കളുടെ സ്വകാര്യതയെക്കുറിച്ച് വരെ ഖുർആൻ പറയുന്നുണ്ട്. മക്കൾക്ക് മാതാപിതാക്കളുടെ റൂമിലേക്ക് മൂന്ന് സമയം കയറി ചെല്ലാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ സത്യവിശ്വാസികളെ പഠിപ്പിക്കുന്ന ഒരു ദർശനമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. മാതാപിതാക്കളുടെ റൂമിലേക്ക് മൂന്ന് സമയത്ത് നിങ്ങൾ കയറി ചെല്ലാൻ പാടില്ല, അഥവാ അതവരുടെ സ്വകാര്യതയാണ്. അപ്പൊ അവരുടെ സ്വകാര്യതയെക്കുറിച്ചോ അതതിനേക്കാൾ ശക്തമായിട്ട് പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇദാ ദഖലൽ ബസറു ഫലാ ഇദ്നുൻ, അഥവാ നമ്മുടെ കണ്ണൊരു സ്ഥലത്ത് എത്തിയിട്ട് പിന്നെ നിങ്ങൾ അനുവാദം ചോദിച്ചിട്ട് കാര്യമില്ല, എത്തി നോക്കാൻ പാടില്ല, മറ്റുള്ളവരുടെ സ്വകാര്യതകളിലേക്ക് എത്തി നോക്കാൻ പാടില്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ഇത്തല അലൈക ബിഗൈരി ഇദ്നിക, അനുവാദമില്ലാത്ത ഒരാളുടെ സ്വകാര്യതയിലേക്ക് ഒരാൾ എത്തി നോക്കിക്കഴിഞ്ഞാൽ അയാൾക്ക് നേരെ ചെരലെറിയുക, ചെരല് വാരി എറിയുക എന്ന് മാത്രമല്ല, അതുവഴി അദ്ദേഹത്തിന്റെ കണ്ണുപൊട്ടിയാൽ പോലും ശിക്ഷാ നടപടി ഉണ്ടാവുകയില്ല എന്ന് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. നമ്മൾ ജീവിക്കുന്നത് സോഷ്യൽ മീഡിയയുടെ കാലത്താണ്. ഒളിഞ്ഞു നോട്ടം എന്ന് പറയുന്നത് ജനകീയമായി മാറിയ ഒരു കാലത്താണ്. ആളുകളുടെ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് അപവാദങ്ങളിലൂടെ ആളുകൾ കടന്നു പോകുന്ന ഒരു കാലത്താണ്. പക്ഷെ ഇവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഭാഗത്ത് സ്വകാര്യതയിലേക്ക് നോക്കാൻ പാടില്ല എന്നുള്ളതോടൊപ്പം തന്നെ ഓരോരുത്തരുടെയും മനുഷ്യാവകാശം വകവെച്ചു കൊടുക്കാൻ നമ്മൾ സന്നദ്ധമാക്കേണ്ടതാണ്. അത്തരം അതിരുകൾ ഇന്ന് ഒരുപാട് നമുക്ക് ലോലമായി പോയിട്ടുണ്ട്, ചിലയിടത്ത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അയൽക്കാരും അയൽക്കാരും തമ്മിലുള്ള സൂറത്തുൻ നൂറിലെ തന്നെ ഇരുപത്തി ഏഴ് ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പത് പെരുമാറ്റച്ചട്ടം നിങ്ങളൊന്നെടുത്ത് പരിശോധിച്ച് നോക്കുക. എന്തിനാണ് ഖുർആൻ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ നമ്മൾ തോന്നിപ്പോകും. ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസു വ തുസല്ലിമു അലാ അഹ്ലിഹാ ദാലികും ഖൈറുൽ ലക്കും ലഅല്ലക്കും തദക്കറൂൻ. നിങ്ങളൊരു വീട്ടിലേക്ക് പ്രവേശിക്കരുത്. ഖുർആൻ പറയാം, നിങ്ങളുടേതല്ലാത്തൊരു വീട്ടിലേക്ക് നിങ്ങൾ പ്രവേശിക്കരുത് അനുവാദം കിട്ടുന്നത് വരെ. എത്താ തസ്തഅനിസു എന്ന് പറഞ്ഞാൽ വിശാലമായ അർത്ഥമുണ്ട്, അതുപോലെ തന്നെ അനുവാദം ചോദിക്കുക എന്ന് കൂടി അർത്ഥമുണ്ട്. വ തുസല്ലിമോ എന്നിട്ട് സലാം ചെല്ലുന്നത് വരെ, അവിടുത്തെ ആളുകളോട് സലാം ചെല്ലുന്നത് വരെ നിങ്ങൾ അവിടേക്ക് പ്രവേശിക്കരുത്, അതാണ് നിങ്ങൾക്ക് ഖൈർ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഖുർആൻ പറയുന്നുണ്ട്, ഫഇല്ലൻ തജിദു ഫീഹാ അഹദൻ ഫലാ തദ്ഖുലൂഹാ ഹത്താ യുഅ്ദന ലക്കും. നിങ്ങളൊരു വീട്ടിലേക്ക് ചെന്നു, നിങ്ങൾ എന്നിട്ട് അനുവാദം ചോദിച്ചു, അവിടെ ആരുമില്ല, എന്നാ പിന്നെ വാതിൽ തള്ളി തുറന്നിട്ട് നിങ്ങൾ ആളന്വേഷിക്കാൻ പാടില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫലാ തദ്ഖുല ഫഇല്ലൻ തജിദു ഫീഹാ അഹദൻ, നിങ്ങൾ ഒരാളെയും വീടിന്റെ മുമ്പിൽ കണ്ടിട്ടില്ല. ഫലാ തദ്ഖുലുഹാ ഹത്താ യുഅ്ദന ലക്കും വഇൻ ഖീല ലക്കും ഇർജിഉ ഫർജിഉ വഅസ്കാ ലക്കും. നിങ്ങൾ ഒരാളെ ഒരു വീട്ടിലേക്ക് ചെന്നിട്ട് നിങ്ങൾ കോളിംഗ് ബെല്ലടിച്ച് തുറക്കുന്ന വാതിലിന് അഭിമുഖമായി പോലും നിൽക്കരുത് എന്ന് റസൂലുള്ളാഹി പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് മാറി നിൽക്കുക, വീട്ടുകാരെങ്ങനെയും വരാം. എന്നതിന് ശേഷം നിങ്ങൾ കോളിംഗ് ബെല്ലടിച്ചിട്ട് യാതൊരു വകുപ്പില്ല എങ്കിൽ പിന്നെ ചില ആളുകൾ എന്നാ പറക്ക് കൂടെ ഒന്ന് പോയി നോക്കുക, അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ നോക്കിയിട്ട് ജനലൊന്ന് തട്ടി നോക്കുക. ഇതൊന്നും നമ്മുടെ മര്യാദയിൽപ്പെട്ടതല്ല. മറിച്ച് നിങ്ങൾക്ക് അങ്ങനെ പോയിട്ട് നിങ്ങൾ കോളിംഗ് ബെല്ലടിച്ചിട്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നില്ല എങ്കിൽ ഖുർആൻ പറയുന്നു നിങ്ങൾ മടങ്ങണം, നിങ്ങൾ മടങ്ങിപ്പോരണം. മാത്രമല്ല നിങ്ങൾ കോളിംഗ് ബെല്ലടിച്ചതിന് ശേഷം ഇൻ ഖീല ലക്കും ഇർജിഉ ഫർജിഉ അസ്കാ ലക്കും, അകത്തുനിന്ന് വിളിച്ചു പറയണ ഇപ്പൊ ഇവിടെ കാണാൻ പറ്റൂല, അല്ലെങ്കിൽ ഇപ്പൊ അല്ല, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ മടങ്ങണം. വീട്ടിൽ നിന്ന് ഒരാൾ പറയാണ് നിങ്ങൾ പോയിക്കോ എന്ന് പറഞ്ഞാൽ അപ്പോൾ നിങ്ങൾ മടങ്ങണം. ദാലിക അസ്കാലക്കും ഹുവ അസ്കാലക്കും, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. അല്ലാഹു ബിമാ തഅമലൂന അലീം, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചൊക്കെ അള്ളാഹു നന്നായിട്ട് അറിവുള്ളവനാണ്. എന്നിട്ട് വീണ്ടും ഖുർആൻ പറയുന്നുണ്ട്, ലൈസ അലൈക്കും ജുനാഹും അൻ തദ്ഖുലു ബുയൂതൻ ഗൈറ മസ്കൂനത്തിൻ ഫീഹാ മതാഉൻ ലക്കും വല്ലാഹു യഅലമു മാ തുബ്ദൂന വമാ കുന്തും തക്തുമൂൻ. ആൾപ്പാർപ്പില്ലാത്ത വീട്ടിലേക്ക് നിങ്ങൾ ഈ മര്യാദ ഒന്നും പാലിക്കണ്ട. അപ്പൊ മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിൽ പാലിക്കേണ്ടുന്ന മനുഷ്യ ജീവിതത്തിന്റെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട മഹത്തരമായ കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഖുർആൻ നമ്മോട് പറയുന്നത്. ആൾപ്പാർപ്പില്ലാത്ത വീട്ടിൽ നിങ്ങളെ മത്താവ് തേടി നിങ്ങൾ പോയി കഴിഞ്ഞാൽ കോളിംഗ് ബെല്ലടിച്ചിട്ട് നിങ്ങൾ പുറത്തേക്കേണ്ട കാര്യം, നിങ്ങൾ അകത്തേക്ക് കയറിക്കോ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇന്നും ആളുകൾ വീട്ടിലേക്ക് വരും, കതക് തള്ളി വരും, എന്നിട്ട് അടുക്കളയ്ക്ക് വരും, എന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറയും. ഇതൊന്നും ഇസ്ലാമിന്റെ അദബ് പെട്ടതല്ല. അപ്പോ സാമൂഹ്യ ജീവിതത്തിനകത്ത് ഇത്തരത്തിലുള്ള ഒരുപാട് അദബുകൾ പാലിക്കുക, ഇങ്ങനെയുള്ള സാമൂഹ്യ മര്യാദകൾ പാലിക്കുന്ന ഒരു സാമൂഹ്യ ക്രമത്തിനകത്ത് മനുഷ്യൻ അവന്റെ സ്വകാര്യത, അവന്റെ മനുഷ്യാവകാശം എന്നതെല്ലാം പാലിക്കപ്പെടും.